അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. ഇസ്രായേൽ ഇറാൻ യുദ്ധം ഇത് അവസാനിക്കുന്നു. ഇനി വെടിവെപ്പ് നിർത്തി എന്ന് പറഞ്ഞ് മണിക്കൂറുകൾ പിന്നിട്ടപ്പോഴേക്ക് ഇസ്രായേൽ പറയുന്നു, ഇറാന് ഞങ്ങളെ വീണ്ടും ആക്രമിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്, ഇറാന്റെ മിസൈല് ഇസ്രായേലിലൂടെ പറന്നിട്ടുണ്ട്, അത് ഞങ്ങൾ തകർത്തിട്ടതാണ്, അതുകൊണ്ട് ഞങ്ങളതിന് ശക്തമായ മറുപടി പറയും എന്ന്. ഇതിലൊരു കൗതുകവുമില്ല. ഞാനിങ്ങനെ ഇരുന്നിട്ട് ചിന്തിക്കാൻ, ഇസ്രായേലിൻ്റെ ജൂതന്മാരുടെ പാരമ്പര്യം അവരുടെ തുടക്കകാലം മുതൽ തന്നെ ഇങ്ങനെയാണ്. അവരുടെ തുടക്കകാലം മുതലേ ഇങ്ങനെയാണ്. ചതിക്കുക, വഞ്ചിക്കുക, പറഞ്ഞ വാക്ക് മാറ്റി പറയുക എന്നതൊക്കെ തന്നെയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മദീനയിൽ വന്നിട്ട് ജൂതന്മാരുമായൊരു കരാറുണ്ടാക്കി. അവിടെയുള്ള എല്ലാ ജാതി മതസ്ഥരെയും വിളിച്ചിട്ട് നബി തങ്ങൾ ഒരു കരാറുണ്ടാക്കി. എന്താണ്? നിങ്ങൾ നിങ്ങളുടെ മതം അനുസരിച്ച് ജീവിച്ചോളൂ, ആരും പരസ്പരം യുദ്ധം ചെയ്യരുത്, വഞ്ചിക്കരുത്, ചതിക്കരുത്. ജൂതന്മാർ ആ കരാറിൽ ഒപ്പുവെച്ചു. ഒപ്പുവെച്ച മഷി ഉണങ്ങുന്നതിൻ്റെ മുമ്പ് തന്നെ മക്കയിൽ പോയി മക്കാ മുശ്രിക്കുകളെ കൂട്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കെതിരെ യുദ്ധത്തിന് വന്ന വിഭാഗമാണ്. മഹാനായ സക്കരിയ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെയും യഹ്യ നബി അലൈഹി സ്വലാത്തു വസ്സലാം അടക്കമുള്ള ഒരുപാട് നബിമാരെ ചതിച്ചു കൊണ്ടുപോയി കൊലപ്പെടുത്തിയ വിഭാഗമാണ് ജൂതന്മാർ. അവരുടെ പിൻഗാമികളാണ് ഇന്ന് ഇസ്രായേലിൽ പോരാട്ടം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അവർ വെടിവെപ്പ് നിർത്തി എന്ന് പറഞ്ഞാൽ, അവർ യുദ്ധം അവസാനിപ്പിച്ചു എന്ന് പറഞ്ഞാൽ അത് അങ്ങനെ അങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റൂല. കാരണം അവരുടെ പാരമ്പര്യം, അതേ പാരമ്പര്യം അതാ ഇന്നും അവർ കാത്തു സൂക്ഷിക്കുന്നു. വെടിവെപ്പ് നിർത്തി, ഇനി യുദ്ധമില്ല, ഇനി പ്രശ്നങ്ങളില്ല എന്ന് പ്രഖ്യാപിച്ച് മണിക്കൂർ പിന്നിടുന്നതിൻ്റെ മുമ്പ് ഇറാൻ ഞങ്ങൾ ആക്രമിച്ചു എന്ന് പറഞ്ഞ് വീണ്ടും അവർ അക്രമത്തിന് വരികയാണ്. പ്രാർത്ഥനയോടെ കാത്തിരിക്കാനേ നമുക്ക് പറ്റുകയുള്ളൂ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മദീനയിലെ ഒരു തോട്ടത്തിൽ ഇങ്ങനെ ഇരിക്കണ സമയത്ത് ജൂതന്മാർ ഇത് കണ്ടു, നബി തങ്ങൾ ഇങ്ങനെ മദീനയിലെ ഒരു തോട്ടത്തിലിരിക്കുന്നത്. ഉടനെ ജൂതന്മാര് പ്ലാൻ ചെയ്തു, നബി തങ്ങളുടെ പുറകിലൂടെ പോയി ഒരു പാറക്കല്ല് നബിയുടെ തലയിലേക്ക് ഇട്ടുകൊണ്ട് നബി തങ്ങളെ വധിച്ചു കളയാമെന്ന്. ഉടനെ തന്നെ മഹാനായ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ഇറങ്ങി വരികയും നബിയോട് കാര്യങ്ങൾ അവതരിപ്പിക്കുകയും നബി അവിടെ നിന്ന് മാറി നിൽക്കുകയും അവർ കല്ലെടുത്തെറിയുകയും നബി ഇരുന്ന് അതേ സ്ഥലത്ത് അത് പതിക്കുകയും ചെയ്തു. ഇത് ചരിത്രമല്ലേ? നബി തങ്ങളെ മദീനയിൽ വന്നപ്പോ ഒരു ജൂതയായ പെണ്ണ് നബി തങ്ങളെ വിരുന്ന് സൽക്കാരം പറഞ്ഞു കൊണ്ടുപോയി. നബി തങ്ങൾ പോയി, ഒരാൾ വിളിച്ചാൽ ക്ഷണം സ്വീകരിക്കണല്ലോ. ചെന്നു, നല്ല ആട്ടിൻ ഇറച്ചി ഭക്ഷണമാക്കി നബി തങ്ങളുടെ മുമ്പിൽ കൊണ്ടുവന്നു. നബി തങ്ങൾ ഭക്ഷിക്കാൻ വേണ്ടി അവിടെ ഇരിക്കുമ്പോ ജിബ്രീൽ അലൈഹിസ്സലാം വന്നിട്ട് പറഞ്ഞു, അത് വിഷം പുരട്ടിയ മാംസമാണ്, അതിൽ നിന്ന് ഭക്ഷിക്കരുത് എന്ന്.
അവരുടെ ചതി അന്നേ തുടങ്ങിയതാണ്. ഇന്നും അതേ ചതി തുടങ്ങിക്കൊണ്ടിരിക്കുകയാണ്. പ്രാർത്ഥിക്കാം നമുക്ക്, അള്ളാഹു ഈ ലോകത്ത് സമാധാനം വരുത്തട്ടെ. ജൂതന്മാരുടെ ചതിയിൽ നിന്ന്, വഞ്ചനയിൽ നിന്ന് ലോക മനുഷ്യരെ അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. ഒരുപാട് നിരപരാധികൾ ഇതിൽ മരണപ്പെട്ടു പോകും. ഒരുപാട് വലിയ അക്രമങ്ങൾ ഇതിൻ്റെ പിന്നിലുണ്ടാകും. അള്ളാഹു താല കാത്തുരക്ഷിക്കട്ടെ. ഇന്നലെ ഖത്തറിലേക്ക് അക്രമം നീളുകയാണ്. ഇങ്ങനെ ലോകരാജ്യങ്ങളിലേക്ക് ഈ അക്രമം നീണ്ടുപോയാൽ, ഇതൊരു കൂട്ടയുദ്ധമായി കഴിഞ്ഞാൽ വലിയ അപകടം ഇവിടെ സംഭവിക്കും. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. ജൂതന്മാർ അള്ളാഹു പാഠം പഠിപ്പിക്കട്ടെ. പാവപ്പെട്ട നമ്മുടെ ഇസ്രായേലിലെ, പാവപ്പെട്ട നമ്മുടെ ഗസയിലെ മക്കൾ അള്ളാഹു അവർക്ക് ഇസ്സത്ത് പ്രദാനം ചെയ്യട്ടെ. ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയല്ലാതെ നമ്മുടെ മുമ്പിൽ വേറെ വഴികളില്ല. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.